മഹാലക്ഷ്മി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉണ്ണിയാണെങ്കിൽ ആ ഞെട്ടിക്കുന്ന രഹസ്യമറിഞ്ഞ് ദേഷ്യവും സങ്കടത്തോടു കൂടി വീട്ടിലേക്ക് വന്ന് കയറുകയാണ്. അതേസമയം ദുർഗ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മോനെ, മുഖമൊക്കെ വല്ലാതിരിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ, അമ്മയെ എനിക്കൊരു വലിയ രഹസ്യം അമ്മയോട് പറയാനുണ്ട്. എൻ്റെയും അഞ്ജുവിൻ്റെയും കണ്ണേട്ടൻ്റെ എല്ലാം അച്ഛനെ ഇല്ലാണ്ടാക്കിയത് മറ്റാരുമല്ല, കരുണയുടെ അച്ഛൻ പ്രതാപനാണെന്നുള്ള ഞെട്ടിക്കുന്ന സത്യം ദുർഗയോടായിട്ട് ഉണ്ണി പറയുമ്പോൾ ദുർഗക്കാകെ ഷോക്കാവുകയാണ് ചെയ്യുന്നത്. ദുർഗ ചോദിക്കുന്നു, നീ എന്തൊക്കെയാണ് മോനെ ഈ പറയുന്നത്, ഇതൊക്കെ സത്യമാണോ? അതെ അമ്മേ, 14 വർഷങ്ങൾക്ക് മുൻപ് കണ്ണേട്ടനും അച്ഛനും സഞ്ചരിച്ചിരുന്ന ആ ബൈക്കിലേക്ക് പാഞ്ഞു വന്ന ആ ലോറി ഓടിച്ചിരുന്നത് പ്രതാപൻ അങ്കിളാണ്. ആ ലോറി ഇടിച്ചാണ് അച്ഛൻ മരിച്ചതും അന്നു മുതലാണ് കണ്ണേട്ടൻ വീൽ ചെയറിലായതുമെന്നുള്ള സത്യം തുറന്നു പറയുകയാണ്. ഇതറിയുന്ന ദുർഗക്ക് ദേഷ്യമാവുന്നുണ്ട്. എന്നിട്ട് ദുർഗ പറയുന്നുണ്ട്, ഇതെല്ലാം അയാൾക്ക് നമ്മളുടെ കുടുംബത്തോട് എങ്ങനെ ചെയ്യാൻ തോന്നി? എന്നിട്ട് അയാൾ നിന്നെ കൊണ്ട് തന്നെ അയാളുടെ മകളെ കല്യാണം കഴിപ്പിക്കുകയും ചെയ്തല്ലോ. ഇത്രക്ക് ദുഷ്ടനായി പോയല്ലോ അയാൾ. എൻ്റെ ചെറുപ്രായത്തിൽ തന്നെ എൻ്റെ ഭർത്താവിനെ നഷ്ടപ്പെടുത്തിയതാണ് അയാൾ. അയാളുടെ മകളെ ഞാൻ അങ്ങനെ വെറുതെ ഒന്നും വിടില്ല. അയാളെ മകളെ തൊട്ട് കളിച്ചാൽ അയാൾക്ക് നന്നായിട്ട് തന്നെ വേദനിക്കും. അതുകൊണ്ട് തന്നെ അവളെ ഞാനിട്ട് അനുഭവിപ്പിക്കാൻ പോവുകയാണെന്നെല്ലാം ഉണ്ണിയോടായിട്ട് ദുർഗ പറയുന്നു. ഉണ്ണി പറയുന്നുണ്ട്, ഇതറിഞ്ഞ പിന്നെ എനിക്കും അവളോടൊരു വെറുപ്പ് തോന്നുകയാണ് അമ്മേ. എന്തായാലും പഴയ പോലെ ഇനി എനിക്ക് കരുണയെ സ്നേഹിക്കാൻ കഴിയില്ല. ഇതേ സമയം കരുണ അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നു, അമ്മയും മോനും കൂടി ഇത്ര സംസാരം എന്താന്ന് ചോദിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ ദുർഗ പറയും, ആടി സംസാരിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഇത്രയും വലിയ ചതിയാണല്ലോ എന്നാലും നിന്റെ അച്ഛൻ ഞങ്ങളുടെ കുടുംബത്തോട് ചെയ്തതെന്ന് പറഞ്ഞ് ദുർഗ പൊട്ടിത്തെറിക്കുകയാണ് കരുണയോട്. കരുണ പറയുന്നുണ്ട്, എൻ്റെ അച്ഛനെ അനാവശ്യമായിട്ട് ആരും എന്തെങ്കിലും പറയുന്നത് എനിക്കിഷ്ടമല്ല. അച്ഛൻ നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തതെന്നെല്ലാം ചോദിക്കുകയാണ്. ദുർഗ പറയുന്നത്, ഇതിലും വലിയ തെറ്റിനി നിന്റെ അച്ഛൻ ഞങ്ങളുടെ കുടുംബത്തോട് ചെയ്യാനില്ലല്ലോ. എൻ്റെ ഭർത്താവിനെയും എൻ്റെ മക്കളുടെ അച്ഛനെയുമാണ് നിന്റെ അച്ഛൻ ഇല്ലാണ്ടാക്കിയതെന്നെല്ലാം ദുർഗ പറയുമ്പോൾ, നാക്കിന് എല്ലില്ല എന്ന് വെച്ചിട്ട് എന്തും പറയാന്നുള്ള തോന്നൽ നിങ്ങൾക്കും വേണ്ട എന്ന് കരുണ പറയുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, അങ്ങനെ നിന്റെ അച്ഛനെ വെറുതെ ഒന്നും വിടാൻ പോകുന്നില്ല. എല്ലാ തെളിവുകളോടും കൂടി നിന്റെ അച്ഛനെ ഞങ്ങൾ പൂട്ടിയിരിക്കും. അദ്ദേഹത്തെ ജയിലിലോട്ട് തന്നെ അയക്കുക തന്നെ ചെയ്യുമെന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന കരുണയാണെങ്കിൽ കലി തുള്ളി അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. ശേഷം കരുണ കരുണാലയത്തിൽ എത്തുന്നുണ്ട്. അപ്പോൾ പ്രതാപനാണെങ്കിൽ അമ്മയോടായിട്ട് പറയുന്നുണ്ട്, അത് മോളല്ലേ വരുന്നത്, എന്തോ ഒരു പന്തികേടുണ്ടല്ലോ അമ്മ ആ വരവിനെന്ന് പറയുന്നു. അപ്പോൾ മുത്തശ്ശിയും പറയുന്നു, ശരി തന്നെയാണല്ലോ. അങ്ങനെ അകത്തേക്ക് വരുന്ന കരുണയോട് എന്തു പറ്റി മോളെ എന്നെല്ലാം ചോദിച്ചറിയാണ്. അതേസമയം കരുണ കലി തുള്ളിയിട്ട് ഒന്നും മിണ്ടാണ്ട് അവിടെ വന്ന് കുത്തിയിരിക്കുക ചെയ്യുന്നത്. അതേസമയം മുത്തശ്ശി ആണെങ്കിൽ കരുണയോട് ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി മോളെ, മോള് തനിയെ വന്നത്, ഉണ്ണിക്കുട്ടൻ എന്തേ വന്നില്ല എന്നെല്ലാം അന്വേഷിക്കുന്നു. അതേസമയം കരുണ കലി തുള്ളി പ്രതാപന്റെ മുന്നിലേക്ക് വന്നിട്ട് ചോദിക്കുന്നു, എനിക്ക് ചില കാര്യങ്ങളിൽ അച്ഛനിൽ നിന്നും അറിയാനുണ്ട്, സത്യം മാത്രമേ എന്നോട് പറയാൻ പാടുള്ളൂ എന്നെല്ലാം പറയുന്നു. ഇത് കേൾക്കുന്ന പ്രതാപൻ, മോൾക്ക് എന്താണ് എന്നിൽ നിന്നും അറിയേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. കരുണ പറയുന്നുണ്ട്, കമലേശ്വരത്തെ കാർന്നവരെ ഇല്ലാണ്ടാക്കിയത് അച്ഛനാണോ എന്ന് ചോദിക്കുന്നതോട് പ്രതാപനാകെ ഞെട്ടിത്തരിച്ചു പോവുകയാണ്. ഉണ്ണിയേട്ടനും അവരുടെ അമ്മയും എല്ലാം തന്നെ പറഞ്ഞല്ലോ അച്ഛനാണ് ഇതിന്റെ പിന്നിലെന്ന്. എനിക്ക് സത്യം അറിയണം, ഇതിന്റെ പിന്നില് അച്ഛനാണോ എന്ന് കരുണ ചോദിക്കുന്നത് കേട്ട പ്രതാപൻ ഉത്തരം മുട്ടി നിൽക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താടാ പ്രതാപ ഈ കേൾക്കുന്നത്, മോൾ എന്തൊക്കെയാണ് ഇവിടെ വന്ന് ചോദിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, എനിക്കിതൊന്നും അറിയില്ല അമ്മേ, ആരോ ഉണ്ണിക്കുട്ടനെയും ദുർഗയെയും എല്ലാം തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഞാൻ എന്തായാലും കമലേശ്വരത്തേക്ക് പോയിട്ട് ഉണ്ണിയെ ഒന്ന് കാണുന്നുണ്ടെന്നെല്ലാം പ്രതാപൻ പറയുന്നു. അതേസമയം പ്രതാപന്റെ മനസ്സിലൂടെ അന്നത്തെ ആക്സിഡന്റ് രംഗങ്ങളെല്ലാം തന്നെ ഒന്ന് കടന്നു പോവുകയാണ്. പ്രതാപനാകെ ഒരു വല്ലാത്ത അവസ്ഥയിലാവുകയാണ്. ഇതേ സമയം മോഹിനിയാണെങ്കിൽ ഇതെല്ലാം കേട്ടുകൊണ്ട് അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. മോഹിനി വന്നിട്ട് പ്രതാപനോടായിട്ട് പറയുന്നുണ്ട്, എല്ലാ കാലവും എല്ലാ രഹസ്യങ്ങളും ഒളിച്ചു വെക്കാമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, അത് എപ്പോഴെങ്കിലും പുറത്തു വന്നിരിക്കും, അതിലൊരു സംശയവുമില്ല. നിങ്ങൾ ചെയ്ത ഓരോ പാപങ്ങളും നിങ്ങൾക്ക് തന്നെ തിരിച്ചടിയായിട്ട് കിട്ടുമെന്നും മോഹിനി പറയുന്നത് കേട്ട് പ്രതാപൻ അവിടെ നിന്ന് കലി തുള്ളി പോവുകയാണ്. ഈ റിവ്യൂ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. മറ്റൊരു ത്രില്ലിംഗായ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.